അങ്ങനെ പുതിയതുറ കടപ്പുറത്ത് വന്നെത്തിയിട്ടുണ്ട്. ഏകദേശം ഒന്നര മണിയായി. ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് ഇവിടെ വന്നിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് കുറച്ചധികം വള്ളങ്ങളൊക്കെ പണിക്കിറക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ സന്തോഷ് എന്നെ കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും വള്ളം ഏതാണെന്നൊന്നും അറിയത്തില്ല. അപ്പൊ അവര് വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഇന്നത്തെ ദിവസം ഈ പണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കരയിലെത്തുക. ഏ പണിക്ക് പോകുന്ന വള്ളത്തിന്റെ അടുത്ത് എത്തിയിട്ടോ കേട്ടോ. അപ്പൊ ഇതാണ് ഇന്ന് പണിക്ക് പോകുന്ന വള്ളം. അപ്പോ പണിക്കാണോ പോകുന്നത് വീഡിയോ എടുക്കാനാണോ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇതുവരെയായിട്ട് കൺഫേം ആയിട്ടില്ല. അപ്പൊ ഏതായാലും രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നടത്തിയേ പറ്റൂ. അപ്പൊ വീഡിയോ എടുക്കാനാണെങ്കിൽ വീഡിയോ എടുക്കാനായിട്ടെങ്കിലും പോവാം. അപ്പൊ ഇതാണ് വള്ളം കേട്ടോ. അപ്പൊ ഏകദേശം ഇവിടെ നിന്ന് നല്ല ലോങ് ഉണ്ടെന്നാണ് പറയുന്നത്. യാത്രക്കിടയിൽ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ വള്ളം ഇറക്കാൻ വേണ്ടിയിട്ട് വണ്ടികൾ, അതായത് ട്രാക്ടർ വണ്ടിയുണ്ട്, അവർ തള്ളി വിട്ട് തരും. അപ്പൊ അതിനു മുന്നേ എഞ്ചിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഹീറോസും ഇത് ടാങ്കിൽ നിന്ന് വേറൊരു കന്നാസിലോട്ട് പിടിച്ചു വയ്ക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ അടുത്തിരിക്കുന്നത് എളുപ്പത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് കണക്കാക്കി അതിലോട്ടും കൂടെ പിടിച്ചു വയ്ക്കുകയാണ്. അങ്ങനെ നമ്മൾ വള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി വന്നെത്തിയിട്ടുണ്ട്. വണ്ടി പിടിച്ചങ്ങ് വരികയാണ് കേട്ടോ. അപ്പൊ കടലില് തിരമാലകൾ അടിക്കാത്ത ഒരു സമയം നോക്കിയിട്ട് വണ്ടി തന്നെ അങ്ങ് തള്ളി വിട്ടങ്ങ് തരും. അപ്പൊ നമ്മൾ കടലിന്റെ അപ്പുറത്തോട്ട് പോകും, അതായത് തിരമാല അടിക്കുന്നതിന്റെ അപ്പുറത്തോട്ട് പോകും. ഓക്കേ, സ്റ്റാർട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി ഏതായാലും നമുക്ക് ഫിഷിംഗ് സ്പോട്ട് എത്തുമ്പോ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ കരയിൽ നിന്ന് ഏകദേശം രണ്ട് മണിയോട് തുടങ്ങിയ യാത്രയാണ്. ഇപ്പൊ രണ്ട് മണിക്ക് തുടങ്ങിയിട്ട് നേരെ ഇപ്പൊ ഒരു മൂന്ന് മൂന്നേ മുക്കാല മൂന്നേ കാലെന്തോ ആയെന്ന് തോന്നുന്നു. അപ്പോ ഈ സമയം വരെ ഓട്ടം നിന്നിട്ടില്ല. ഇനിയും ഒരുപാട് ഉൾക്കടലിലോട്ട് പോകണം. ഏകദേശം നാൽപ്പത് മൈലേജ് ഉൾക്കടലിലോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ അത് ഓട്ടത്തിൽ തന്നെ ഇവിടെ ഒരു ചേട്ടൻ ചൂണ്ട ഇടുന്നുണ്ട്. ഈ ചൂണ്ട എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടത്തുമ്പെന്ന് പറയുന്ന ഒരു ചൂണ്ടയാണ് കേട്ടോ. ഓട്ടത്തുമ്പെന്ന് നമ്മൾ പറയും, നമ്മുടെ നാട്ടിൽ പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. ഇവിടെ എന്താ പേര് പറയണ ഇതിനെ? ആ വപ്പെന്ന് പറയാ, വപ്പെന്ന് പറയും. അപ്പൊ ഈ ചൂണ്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഓട്ടത്തിൽ തന്നെ നമ്മുടെ വള്ളത്തിൽ ഇങ്ങനെ ഇത് പിടിച്ചിരിക്കും. അതുപോലെ തന്നെ ചൂര മീനുകള്, പാലാ പാല പാലാ മീനുകൾ, മാഹി മാഹി എന്നൊക്കെ പറയുന്ന ആ മീനുകളൊക്കെ ഇതിലെ പിടിക്കും കേട്ടോ. അതായത് വെള്ളത്തിന് മുകളിൽ കൂടി പോകുന്ന ഒരുവിധം മീനുകളൊക്കെ, വലിയ വലിയ മീനുകളൊക്കെ ഇതിൽ അറ്റാക്ക് ചെയ്ത് പിടിക്കും. അപ്പൊ ആ സാധനം ഒന്നിൽ അവിടെ കെട്ടിയിടും, അല്ലെങ്കിൽ ചേർന്ന കയ്യിൽ തന്നെ വെച്ചിരിക്കണം. അപ്പൊ മീൻ എന്തെങ്കിലും ഇനി പിടിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. അതൊരു ആറ് മണിയായി. ആറ് മണിയായുള്ളൂ. ഇത്രയും നേരമായിട്ട് വള്ളം ഓടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ അതാ എണ്ണ തീർന്നിട്ട് ഇറക്കി വെച്ച് എണ്ണയും കാര്യങ്ങളെല്ലാം പിടിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇപ്പൊ ആങ്കറിന് പകരം നമ്മൾ ഈ ക്യാനാണ് കെട്ടിയിടുന്നത്. ക്യാനിന്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാണ് നിറച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. മണ്ണും വെള്ളമായിട്ട് നിറച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കെട്ടിയിട്ട് വെള്ളത്തിലോട്ട് വിടുകയാണ് ആങ്കറിന് പകരം. ഏ ഉപ്പും കാര്യങ്ങളെല്ലാം ഇവിടെ.
അങ്ങനെ ഫിഷിംഗ് സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ചിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വള്ളത്തിലെ ആങ്കറിന് വരെ ഇടുന്നത് ക്യാനാണ്. അപ്പൊ ഒരു നാല് can distance ഡിസ്റ്റൻസിലിട്ട് കെട്ടി വിടുവാണ് കേട്ടോ. ഉണ്ടല്ലേ, രണ്ടാമത്തത്, മൂന്നാമത്, പിന്നെ നാലാമത്തെ ഒരു കുപ്പി. നാല് ക്യാന് ഇട്ടിട്ടുണ്ട്, ഒരു കുപ്പിയും. ഇതാണ് ഇവരുടെ ആങ്കർ കേട്ടോ. നമ്മളെ നാട്ടിൽ പറഞ്ഞത് ഈ ആങ്കർ വിടും. പക്ഷെ ഇത് ഇങ്ങനെ ഇടുന്ന സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉടക്കി പൊട്ടി വരാറുണ്ട്. അങ്ങനെ പൊട്ടി പോകാതിരിക്കാൻ വേണ്ടി ക്യാനാണ് ഇടുന്നത്. നമ്മൾ ഈ കടലില് പാര എവിടെ ഉണ്ടെന്ന് അറിയത്തില്ല. പാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിന്റെ അടിത്തട്ടിലുള്ള പഴപ്പൊറ്റുകളും പാറകളാണ് കേട്ടോ. രാവിലത്തെ സ്റ്റിക്കർ ചൂണ്ട വിട്ടിട്ട് മീനെന്തോ പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മായക്കാന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ പേരിലായിരിക്കും പറയുന്നത്. ഓ, എന്ത് മീനാണ് വീണെന്നുള്ളത് നോക്കാം.
ചെമ്മീൻ.
ചെറിയ ചെമ്മീന്, ചെമ്മീന്, കിളിമീന് എന്നിങ്ങനെ പല സ്ഥലത്തും പല പേരായിരിക്കും. ആ മീനാണ് കേട്ടോ. ഉം.
വീട് കറക്റ്റായിട്ട്
ഏത് ഏഴ് മണിയായപ്പോ തന്നെ ലൈറ്റും കാര്യങ്ങളെല്ലാം കത്തിച്ച് നമ്മൾ ചൂണ്ടയിടുകയാണ്. ചൂണ്ടയെന്ന് പറഞ്ഞാൽ മയക്കായിടുവാണ്. മയക്കായിട്ടതാ മീനെന്തോ പിടിച്ചു വരുന്നുണ്ട്.
എട്ട് ഒമ്പത് എട്ട് ഒമ്പത് മുപ്പത്തി എട്ട്.
ഓ, കണ്ണൻകൊഴിയാള. അപ്പൊ ഈ മീനാണ് ഇന്നത്തെ രാത്രി. അവിടെ സൈഡ് സൈഡ്
ചെറിയ ഉളികളുണ്ടല്ലോ.
കണ്ണൻകൊഴിയാള എന്നൊക്കെ പറയും.
അളവ് അളവെടുത്ത്
ആ ഒരു മീനാണ് കേട്ടോ. അയലക്കണ്ണി, അങ്ങനെയൊക്കെ പല സ്ഥലത്ത് പല പേരിൽ അറിയപ്പെടുന്ന മീനാണ്. അപ്പൊ ഇതാണ് നമ്മൾ ചൂണ്ടയിട്ട് പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പൊ ദാ ഫ്രണ്ടിലും മീൻ പിടിച്ചു വരുന്നുണ്ട്. ഒഴുക്ക് കാരണം എല്ലാവർക്കും ചൂണ്ടയിടാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ നാല് പേര് ചൂണ്ടയിടുന്നു, രണ്ടുപേര് മാറി നിൽക്കും. അവര് ഇടുന്ന സമയത്ത് ബാക്കി രണ്ടുപേര് മാറി നിൽക്കും. അങ്ങനെയാണ് ഇപ്പൊ ചൂണ്ടയിടുന്നത് കേട്ടോ. ആള് വലിച്ചിട്ടൊന്നും മീന് കരയണ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നു. കരയണ മീന്. ഛേ. ആ.
ഓടിക്കുന്നു കയ്യിലെന്താ ഓടിക്കുന്നു. ഓരോ മീൻ പിടിക്കാൻ വേണ്ടി എത്ര സമയം എടുക്കണമെന്നുണ്ട. കര വന്നു കഴിയുമ്പോൾ മീനുകൾക്ക് വില കൂടുന്നു എന്ന് പറഞ്ഞിട്ട് പരാതി പറയും. ഓരോ മീനുകൾ പിടിക്കുന്നതിന്റെ കഷ്ടപ്പാട് നിങ്ങൾ കാണുന്നു. ഒരു മീൻ പിടിച്ചു വന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത മീൻ. അതിന് നമ്മൾ ചൂണ്ടയിട്ടോണ്ടിരിക്കുന്നു. അതുകൊണ്ടാ വീഡിയോ എടുക്കുന്നത്. ആളെയും കിട്ടണം, മീനെയും കിട്ടണം. പൊണ്ണ് എന്നോടതാ, കണ്ണ് എന്നോടതാ.
എന്നെ എടുക്കണ്ട, എന്നെ നൻപനെ എടുത്താ മതി.
പാസ നന്മ ഇതാ. അങ്ങനെ വേറെ കൂടെ പറയാ. തൻപാ തിരിഞ്ഞു നോക്ക്.
അനു അനു
അനു
വേറെ ബാക്കില് ബാക്കില്
അടിയാ പല കണ്ണ വഴി പിടിച്ച് പിടിച്ച് പിടിച്ചാ ഒരു കൂട്ട പിടിക്കണം. നില കുതിച്ചോ ഈ കാണുന്നുണ്ടല്ലേ. ഈ നിലമുള്ള സമയങ്ങളിലൊക്കെ പറഞ്ഞാൽ മീൻ തീരെ കിട്ടുന്നത് കുറവാണ്. ഇതൊക്കെ ഞാൻ വിചാരിച്ചു തീർന്നെന്ന്, ഞാൻ വിചാരിച്ചു മീൻ കളിച്ച് തീർന്നെന്ന്. ഇതാ ഇതൊക്കെ ഓരോ ചൂണ്ടയായിട്ട് നമ്മളെ ചൂണ്ട എത്ര ഉണ്ടോ അത്രയും ചൂണ്ടയിൽ മീൻ ഇതേപോലെയൊക്കെ വരും. ചില സമയങ്ങളിലൊക്കെ വരും കേട്ടോ. മീൻ അത്രയ്ക്ക് നന്നായിട്ട് പിടിക്കണം, എന്നാ മാത്രമേ ഈ വരത്ത്
രാവിലെ ശബ്ദം
ചെറുതായിട്ടിരിക്കും.
അവനെ താൻ പിടിച്ചെടപ്പാ.
എന്നെ കാണുന്നേ
നീ എന്നെ നൻപ അടുത്തിരിക്കണ എന്നെ നൻപനെ ഇട്ട് കളയാതെ. ആ
ആ കയറാൻ ലെഫ്റ്റ് പതുക്കെ പതുക്കെ പിടിച്ചോ.
ഒരുപാട് ലൈനുണ്ട്, ഒരുപാട്. രണ്ട് കിടക്കുന്നത് രണ്ട്.
വിടാതെ വിടാതെ വിടാതെ.
ഉം അങ്ങനെ സമയം ഏകദേശം എട്ട് ഇരുപത്തി മൂന്നായിട്ടുണ്ട് കേട്ടോ.
അതിനകത്ത് ലൈറ്റ് കറക്കി വെച്ചോടി.
ഇവിടെ മീനും കാര്യങ്ങളെല്ലാം വാരി ഐസ് ചെയ്യാൻ വേണ്ടിട്ട് പോവുകയാണ്. അപ്പൊ അതാ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മളിപ്പോ ഇവര് രണ്ടുപേരും പിടിച്ച മീൻ ഇവിടെ നിന്ന് ഐസ് ചെയ്യാൻ, ഇവിടെ നിന്ന് വാരി കുട്ടയിലിട്ട് നമ്മൾ കഴുകിയെടുത്ത് ഐസ് ചെയ്യാൻ വേണ്ടിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ അനൂപ് ബ്രോയാണ് ഐസ് ചെയ്യണം അല്ലേ അനൂപ്? ഓക്കെ, അപ്പൊ ഇവര് രണ്ടുപേരും പിടിച്ച മീൻ ആകെയുള്ള സ്വത്ത്, രണ്ടുപേരുടെ സമ്പാദ്യം. എത്ര? രണ്ട് മണിക്കൂറ് ചൂണ്ടയിട്ട്,
അടുപ്പിച്ചായി.
രണ്ടു മണിക്കൂർ അടുപ്പിച്ചായി. അതങ്ങ് ഐസ് ചെയ്യാൻ വേണ്ടി. അപ്പൊ അവര് മൂന്നുപേരും കൂടെ പിടിച്ചത് ഇവിടെ മൂന്നുപേരെന്ന് പറയാൻ പറ്റൂല, രണ്ടുപേര് തന്നെ. ഒരാള് ചൂണ്ട മായൊക്കെ മാറ്റി മാറ്റി ഇട്ടോണ്ട് മീൻ പിടിച്ചില്ല.
ഇറങ്ങി.
അല്ല, ഇവിടെ നിന്ന് മീനുകൾ കിട്ടും. അതാകുമ്പോ പൊക്കത്തിൽ നിന്നാ ഫുള്ള് കിട്ടും, പൊക്കത്തിൽ നിന്നാ ഫുള്ള് കിട്ടും,
ഓ മൊത്തം കണക്കിന് ഏരിയ ഓഫീസിൽ ആള്.
വീഴൂല.
ചോറ് കഴിക്കുന്ന അതിനോട് സൈഡ്
ആ മീനുകളെല്ലാം തട്ടിയിട്ടുണ്ട്. അപ്പൊ ചെറുതായിട്ടൊന്ന് ഐസ് കൂടെ ഇട്ട് കൊടുക്കുമ്പോ അതവിടെ കിടക്കും.
തനിച്ചതാണ്.
ഐസ് ചെയ്യും. അപ്പൊ കുറച്ച് ഐസ് ഇട്ടിട്ടുണ്ട്. തൽക്കാലത്തേക്ക് ഇത് മതി. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ നമ്മൾ ഈ മീനുകളെ പിടിക്കുന്ന അനുസരിച്ച് ഐസ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഒരുപാട് ഐസ് ഇട്ട് കഴിഞ്ഞ് ഇരുന്നാൽ നമ്മളെ മുകളിലത്തെ മീനിന് ഇടാൻ വേണ്ടി ഐസ് കിട്ടൂല. അപ്പോൾ ഇത്രയും ബോക്സ് ഉണ്ട്, അതൊക്കെ എങ്ങനെയെങ്കിലും രണ്ടു ദിവസം ഉണ്ട് ഫില്ല് ചെയ്യാം അല്ലേ നിങ്ങളെ?
സാധാരണ ഈ മീനുകളെ കൊണ്ടുവന്നിട്ട് അവിടെ ലേലം ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് പറയും ഇത് ഭയങ്കര വിലയാണല്ലോ, ഇതെന്ത് സ്വർണം കൊണ്ടുണ്ടാക്കിയ മീനല്ലാണല്ലോ എന്ന്. ഒരു മീൻ പിടിക്കണതിന്റെ കഷ്ടപ്പാട് നിങ്ങൾ കാണണം. ഇവിടെ എത്ര രണ്ട് മണിക്കൂർ കൊണ്ടാണ് നമുക്കൊരു ഏകദേശം മുക്കാ കുട്ടയോളം മീൻ കിട്ടിയത്. മുക്കാ കുട്ടയെന്നും പറയാൻ പറ്റൂല. ഈ സംഭവം കണ്ടോ, നമ്മള് ഈ ബാറ്ററിയിൽ കണക്ട് ചെയ്ത് പാട്ടിടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ബോക്സാണ് കേട്ടോ, ആംപ്ലിഫയർ.
പോട്ട് പോട്ട്.
അപ്പൊ ഇത് ബാറ്ററിയിൽ കണക്ട് ചെയ്യുന്ന ടൈപ്പിനാണ് ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. വള്ളത്തിലിരുന്ന് പാട്ടിടാൻ വേണ്ടിട്ട് പോകുന്നു.
ഇല്ല ഇല്ല ഇല്ല. അരക്കുത്തെ അടുപ്പിച്ച് വരുമെന്ന് തോന്നുന്നു.
അങ്ങനെ നേരം വെളുത്തു തുടങ്ങി കേട്ടോ. അപ്പൊ നേരം വെളുത്തപ്പോ തന്നെ നമ്മള് പാരല് ചൂണ്ടയിടാൻ വേണ്ടിട്ട് പോവുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ചൂണ്ടയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നിന്ന് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടൻ കെട്ടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാരൽ വിടുന്ന ചൂണ്ടയാണ്, വെറും ചൂണ്ട. പിന്നെ അതിന്റെ കൂടെ നമ്മൾ ഇര എന്തെങ്കിലും മീൻ കട്ട് ചെയ്തെടുക്കും. അങ്ങനെ നേരം വെളുത്ത് ഏകദേശം ആറരയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാത്രിത്തെ പണി തീർന്നിട്ടുണ്ട്. രാത്രിത്തെ പണി തീർന്ന് അടുത്ത പകലത്തെ ചൂണ്ടയിടാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടാ. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ, അതായത് പകല് ചൂണ്ടയിടുന്ന വീഡിയോ അടുത്തൊരു എപ്പിസോഡായിട്ട് നമുക്ക് കാണാം. ഏതായാലും അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ടാറ്റാ.